കിട്ടിയ മറ്റൊരു വാർത്തയിലേക്ക്. കൊള്ളപ്പലിശക്കാരുടെ ഭീഷണിയെ തുടർന്ന് വ്യാപാരി ആത്മഹത്യ ചെയ്തതിൽ പലിശ ഇടപാടുകാർക്കെതിരെ കേസെടുത്ത് ഗുരുവായൂർ ടെമ്പിൾ പോലീസ്. നെന്മണി സ്വദേശി പ്രകളേഷ്, കണ്ടാണശ്ശേരി സ്വദേശി വിവേക് ദാസ് എന്നിവർക്കെതിരെയാണ് ആത്മഹത്യ പ്രേരണ കുറ്റം ചുമത്തി കേസെടുത്തത്. 6 ലക്ഷം കടമെടുത്ത മുസ്തഫ 40 ലക്ഷത്തിലും രൂപയാണ് പലിശക്കാർക്ക് തിരിച്ചു നൽകിയത്. നടരാജുണ്ട് വിവരങ്ങൾ നൽകാനായി. നടരാജ്, ബന്ധുക്കൾ നേരത്തെയും പോലീസിനെതിരെ ഗുരുതരമായ ആരോപണങ്ങളൊക്കെ ഉന്നയിച്ചിരുന്നു. ഒരു മെല്ലപ്പോക്ക് സമീപനമാണ് പോലീസ് ഈ വിഷയത്തിൽ സ്വീകരിച്ചതെന്നായിരുന്നു ബന്ധുക്കൾ ആരോപിച്ചത്. ഒടുവിൽ പോലീസ് കേസെടുത്തിരിക്കുകയാണ്. എന്താണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ?
അജി, ഒക്ടോബർ 10-നാണ് വ്യാപാരിയായ മുസ്തഫ ആത്മഹത്യ ചെയ്തത്. 6 ലക്ഷം രൂപ വ്യാപാരത്തിനായി കടമെടുത്തെങ്കിലും 40 ലക്ഷത്തിലധികം രൂപ അടച്ചിട്ടും പലിശക്കാർ ഭീഷണി തുടരുകയായിരുന്നു. ഇയാളുടെ പേരിലുള്ള ഭൂമിയും പലിശക്കാർ എഴുതി വാങ്ങിയിരുന്നു. എന്നിട്ടും ഭീഷണി തുടർന്നപ്പോഴാണ് നിക്കക്കള്ളിയില്ലാതെ മുസ്തഫ കടും കൈ ചെയ്തത്. ഈ വിഷയത്തിൽ പോലീസ് നടപടിയെടുക്കുന്നില്ലെന്ന ആരോപണം ശക്തമായിരുന്നു. അതിനെ തുടർന്നാണ് ഇന്ന് ഈ രണ്ട് പലിശക്കാർക്കെതിരെയും കേസെടുത്തിട്ടുള്ളത്. ആത്മഹത്യാ പ്രേരണയ്ക്കാണ് കേസ്. ഇരുവരും ഇപ്പോൾ മുങ്ങിയിരിക്കുകയാണ് എന്നാണ് പോലീസ് പറയുന്നത്. ഇവർക്കായുള്ള അന്വേഷണം പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ട്. ഇവരുടെ വീടുകൾ റെയ്ഡ് ചെയ്ത് രേഖകൾ പരിശോധിക്കാനും ഇവരുടെ പണമിടപാട് പരിശോധിക്കാനുള്ള നടപടിയിലേക്ക് കടക്കുന്നു എന്ന് പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും നേരത്തെ പറഞ്ഞ പോലെ പലതരത്തിൽ പലരെയും ഇവർ ഭീഷണിപ്പെടുത്തുന്ന ഓഡിയോ സന്ദേശമൊക്കെ തന്നെ രാവിലെ നമ്മൾ സംപ്രേഷണം ചെയ്തതാണ്. 10-ാം തീയതി മുസ്തഫയുടെ മരണത്തിന് ശേഷവും പണമടച്ചില്ലെങ്കിൽ ഗുരുതര പ്രത്യാഘാതം ഉണ്ടാകുമെന്ന നിലയിൽ പ്രഹ്ലേഷ് പലരെയും വിളിച്ച് ഭീഷണിപ്പെടുത്തിയിരുന്നു. സ്ത്രീകളെ പോലും ഇവർ വലിയ രീതിയിൽ ഭീഷണിപ്പെടുത്തുന്ന ഒരു ഗുണ്ടാ സംഘമായി വിലസുകയായിരുന്നു. ഇവരുടെ ഓഡിയോ സംഭാഷണം നമ്മൾ രാവിലെ സംപ്രേഷണം ചെയ്തതാണ്. ഇത്തരത്തിലാണ് ഗുണ്ടകൾ നാട്ടിൽ വിലസിയിരുന്നത്. ഒടുവിൽ പോലീസ് കേസെടുത്തിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. കൊള്ളപ്പലിശക്കാർക്കെതിരെ നടപടികൾ തുടരാനാണ് പോലീസിന്റെ തീരുമാനം.